ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ മണ്ടയ്ക്കാട് ദേവീക്ഷേത്രത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. അവിടെ മണ്ടയ്ക്കാട് കൊടമഹോത്സവം നടക്കുകയാണ്. നമുക്കവിടെ ഒന്ന് ചുറ്റി നടന്ന് കാണാം. മണ്ടയ്ക്കാട് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരി ജില്ലയിലാണ്. കടൽ തീരത്തോട് ചേർന്നാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തോട് നമുക്ക് കടൽ തീരത്തേക്ക് പോകാൻ പറ്റും. ഞങ്ങൾ ഈ വീഡിയോ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്, അപ്പോഴത്തേക്ക് നമുക്കവിടെ കാണാൻ കഴിയും. പിന്നെ ഇവിടെയുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏത് സമയത്തും ഇവിടെ വന്നാൽ പൊങ്കാലയിടാനുള്ള സൗകര്യം ലഭ്യമാണ്, എപ്പോഴായാലും. പിന്നെ ഉത്സവം, ഈ മണ്ടയ്ക്കാട് കൊടമഹോത്സവം പ്രമാണിച്ച് ഈ ക്ഷേത്രം ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുക. ഇരുപത്തിനാല് മണിക്കൂറും ഈ പത്ത് ദിവസം ആർക്കും വന്ന് തൊഴാം. അതിനുള്ള സൗകര്യവും ഈ ക്ഷേത്രത്തിൽ ലഭ്യമാണ്. ഇത് സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ചില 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 കെട്ട് നിറച്ചാണ് ഇവിടേക്ക് വരുന്നത്. അതുകൊണ്ടാണ് സ്ത്രീകളുടെ ശബരിമല എന്നിതിനെക്കുറിച്ച് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ മണ്ടയ്ക്കാടുള്ളൊരു സ്ഥിരമായി കാണുന്നൊരു കാഴ്ചയാണ് ഈ സ്വീറ്റ്സ് ഐറ്റംസ്, ലഡു, ജിലേബി, മിച്ചർ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും. ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ചുറ്റും ഇങ്ങനെ നടക്കുമ്പോൾ എല്ലാ സൈഡിലും ഏറ്റവും കൂടുതലുള്ളത് ഇങ്ങനെയുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. പിന്നെ ഇതാണ് പൊങ്കാല കൗണ്ടർ. ഇവിടെ നമുക്ക് പൊങ്കാലയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കിട്ടും. അരി, ശർക്കര, പഴം, കലം, പിന്നെ പൊങ്കാലയിടാനുള്ള കൊതുമ്പ്, ഇതെല്ലാം ഇവിടെ ലഭ്യമാണ്. നമുക്ക് നേരെ ഇങ്ങ് വന്നാൽ മാത്രം മതി, ഇവിടെ പൊങ്കാലയിടാം. ഇതിനോട് ചേർന്ന് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ പൊങ്കാലയ്ക്കായിട്ടുള്ളൊരു ഹാളുണ്ട്. അവിടെയാണ് ഇത് ആൾക്കാർ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേരുണ്ട് പൊങ്കാലയിടാനായിട്ട്. ഇന്ന് നല്ല തിരക്കായിരുന്നു രാവിലെ. അവിടെ ഈ എല്ലാവർക്കും പൊങ്കാലയിടാനുള്ള അടുപ്പുകൾ തന്നെ ഫിക്സഡ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പൊങ്കാല ആർക്ക് വേണേൽ ഇടാൻ പറ്റും. കണ്ടോ, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം അത്രയും വലിയൊരു വെയിൽ കൂടെ കൊള്ളാത്തൊരു ഒരു ഷെഡ് പോലെ, ഷെൽട്ടർ പോലെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ പുറത്തേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ കംപ്ലീറ്റ് ടോയ്സും കളിപ്പാട്ടങ്ങളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് കോവിലിൻ്റെ ഒരു സൈഡ് വ്യൂ ആണ് കേട്ടോ. കോവിലിൻ്റെ സൈഡ് വ്യൂവിൽ നിന്ന് ഞങ്ങൾ എടുത്തതാണ്. കണ്ടോ, ഈ കോവിലിനകത്ത് കിടക്കുന്ന ആൾ കണ്ടാൽ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
കോവിലിനകത്ത് ഇത്രയും തിരക്ക് ആദ്യമായിട്ടാണ് വലിയ ഞാൻ കാണുന്നത്. ഒരുപാട് വലിയ ക്യൂ കോവിലിന് പുറത്ത് വരെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. രാവിലത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് മറ്റേ പൊങ്കലാണ് കൊടുത്തുകൊണ്ടിരുന്നത്, പൊങ്കൽ. പിന്നെ അതായി പുറത്തേക്ക് വരുമ്പം കണ്ടത് ഒരു പയ്യനാണ്. പയ്യൻ പൂ വിൽക്കുന്നതാണ്. ഇവിടെ ഈ വെള്ളിയിലുള്ള കാല്, കയ്യ്, വിരൽ അങ്ങനെയുള്ള ദേവിക്ക് നേദിക്കാനുള്ള സാധനങ്ങളും പിന്നെ പൂക്കളും തൊട്ടിൽ അങ്ങനെയുള്ള സാധനങ്ങളുമായിട്ടൊരു പയ്യനവിടെ വിൽക്കുന്നത് കണ്ടു. അവൻ്റെ പൂ ചോദിച്ചപ്പോൾ അൻപത് രൂപയാണ് പൂവിന് പറഞ്ഞത്. പിന്നെ അവിടെ ഒരുപാട് പൂക്കടകളുണ്ട്. പൂക്കടകളെക്കാളും കൂടുതലുള്ളത് അവിടുത്തെ ഈ സ്വീറ്റ്സ് വിൽക്കുന്ന ഷോപ്പുകളാണ്. അവിടെ എല്ലാ ടൈപ്പ് സ്വീറ്റ്സും ഉണ്ട് കേട്ടോ. മിച്ചറുണ്ട്, ലഡ്ഡു, ജിലേബി, പൂന്തി എന്ന് വേണ്ട ഹൽവ, അങ്ങനെ ആ ഏറ്റവും കൂടുതൽ ഇതാണ് ഇരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കണ്ടത് ഒരു നോർത്ത് ഇന്ത്യൻസ് കുറച്ച് പേര് ഈ കുങ്കുമം കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതും ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഈ ചെറിയൊരു ചെപ്പ് പോലത്തെ സാധനത്തിനകത്താണ് അവർ ഈ കുങ്കുമം നിറച്ച് കൊടുക്കുന്നത്. കാണുമ്പോൾ അറിയാം. അതാ വീണ്ടും ഞങ്ങൾ ആ സ്വീറ്റ്സ് കട തന്നെ അടുത്ത് തന്നെ കറങ്ങിയെന്നോ വീണ്ടും അവിടെ എത്തി. ഇത് നമ്മുടെ കടപ്പുറത്തേക്ക് പോകുന്ന ആ വഴിയുടെ രണ്ട് സൈഡിലും ഇതേപോലെ ഉണ്ട് സ്വീറ്റ്സ് ഷോപ്പുകളുണ്ട്. അവിടെയും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇത് ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയത്. ഈ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തായിട്ടാണ് ഈ ബീച്ചുള്ളത്. ബീച്ചിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ ലൈഫ് ഗാർഡ് ലാസ്റ്റ് ഇതിനെ കയറ് കെട്ടി നിയന്ത്രിക്കുകയാണ് ചെയ്തത്. അത്രയ്ക്ക് തിരക്ക് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല നല്ല വ്യൂ ആണ് കേട്ടോ ആ ബീച്ച്. ഒരു പ്രത്യേക ഒരു നല്ല വൈബാണ് ആ ഈ ബീച്ചിൻ്റെ വ്യൂ കാണാനായിട്ട്. ഇത് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇവിടെ ഈ കടലിൽ കയറാതിരിക്കാൻ പാറയെല്ലാം ഇട്ടിട്ടുണ്ട്. ഈ കയറ് കെട്ടിയ ആളുകൾ കടലിലേക്ക് ഇടിച്ചിറങ്ങുന്നത് കണ്ട് അത് കാണാൻ പറ്റും. നമ്മൾ വീണ്ടും ഇതിനകത്തേക്ക് വരുമ്പോഴത്തേക്ക് വലിയ നല്ല തിരക്കാണ് കണ്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ സൈഡിലെ റോഡും ബ്ലോക്കായിരുന്നു രാവിലെ. ഞങ്ങൾ വരുമ്പോൾ എല്ലാ സൈഡിലും ബ്ലോക്കും പോലീസുകാരും മറ്റും ഉണ്ടായിരുന്നു. വി ഐ പികളും എല്ലാം ഉള്ള ബ്ലോക്കായിരുന്നു. പിന്നെ എൻ്റെ ഈ മണ്ടയ്ക്കാട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.